ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. താരൻ മൂലം ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് അസഹനീയമായ ചൊറിച്ചിൽ സഹിക്കാൻ പറ്റാത്തവരുണ്ട് കേട്ടോ. അവർക്കൊക്കെ വേണ്ടിയിട്ട് നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു റെമഡിയാണെന്ന് കണ്ടു നോക്കുക. അതിന് വേണ്ടിയിട്ട് ഇതേ ചെറിയ ഉള്ളിയാണ് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്, ഒരു പിടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടോ അല്ലെങ്കിൽ ഇടികല്ലിൽ ഇട്ടിട്ടോ നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത് കേട്ടോ. അതിനെ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ അതിൻ്റെ നീരാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഞാൻ നീരെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ അത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ എത്ര പോരെ നമുക്ക് നീര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയുടെ ഗുണങ്ങൾ ഏറെയാണ്. മുടി നീളം വെക്കാനും ഉള്ളു വെക്കാനും അതുപോലെ തന്നെ പൊഴിഞ്ഞ മുടി മാറി പുതിയ മുടി വരാനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് കാസ്റ്റർ ഓയിലാണ്, ആവണക്കെണ്ണയാണ്. അത് എല്ലാവർക്കും അറിയണതാണ് ഇതിൻ്റെ ഗുണങ്ങൾ. നമ്മുടെ മുടി നീളം വെക്കാനും മുടി ഉള്ളു വെക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ കാസ്റ്റർ ഓയിൽ. അപ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂണാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ മുടിയുടെ നീളത്തിനനുസരിച്ചിട്ട് വേണം ഉള്ളി ഉള്ളി ഉള്ളുള്ള മുടിക്കനുസരിച്ച് ഇതിന് കൂടുതൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് രണ്ട് ടീസ്പൂണാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എത്രത്തോളം മിക്സ് ചെയ്യണോ അത്രത്തോളം മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിത് നേരിട്ട് നിങ്ങൾ തലയിൽ തേച്ച് കൊടുക്കരുത്, അപ്പോൾ അതിനുള്ളൊരു ഫലം കിട്ടില്ല കേട്ടോ. നമുക്ക് ഇതിനൊന്ന് ഡബിൾ ബോയിൽ ചെയ്ത് എടുക്കണം. അപ്പോൾ അതേ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് തിളക്കണതിനനുസരിച്ചിട്ട് നമ്മുടെ നന്നായിട്ടൊന്ന് ഈ ആവണക്കെണ്ണയും ഉള്ളിനീരും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചൂടായി വരും കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. നമ്മൾ ഇളം ചൂടോട് വേണ്ടിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. ഒരിക്കലും ഇത് തണുത്തിട്ട് നമ്മൾ ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഫലം കിട്ടില്ല. നമുക്കിനി മുടി ഇതേപോലെ ഇട്ട് കൊടുക്കുക. എവിടേക്കോ താരനുണ്ടോ അവിടേക്കോ നമ്മൾ ഇതേപോലെ മുടിയുടെ ഭാഗം ഇങ്ങനെ താരൻ്റെ ഭാഗത്ത് ഇങ്ങനെ മുടിയാക്കി കൊടുക്കുക. എന്നിട്ട് ഇതേ കോട്ടൺ തുണി മുക്കി കൊടുക്കുക. അതുപോലെ കോട്ടൺ തുണി അല്ലെങ്കിൽ ഒരു പഞ്ഞി വെച്ചിട്ടോ നമ്മൾ ഇതേപോലെ മുക്കിയിട്ട് നമ്മുടെ താരനുള്ള ഭാഗമുണ്ട് അതുപോലെ തേച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് തേച്ച് ആ ഇളകുന്ന രീതിയിൽ വേണം കേട്ടോ. നന്നായിട്ട് തേച്ച് കൊടുക്കുക. കണ്ട, ഇളക്കി ഇളക്കി കൊണ്ടുവരിക. നമ്മളിത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം, അതുപോലെ മാസത്തിൽ നാല് തവണ നിങ്ങൾ ഉപയോഗിക്കുക. ഒരു പ്രാവശ്യം ഉപയോഗിച്ചാലൊന്നും ഇത് മാറില്ല. മാസത്തിൽ നാല് തവണ ഉപയോഗിക്കുക വെച്ചാൽ നിങ്ങൾ ഉറപ്പായി നിങ്ങളുടെ താരൻ മാറും കേട്ടോ. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ഇതേപോലെ എല്ലാ ഭാഗത്തും നിങ്ങൾ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. തേച്ച് പിടിപ്പിച്ചിട്ട് വേണം ഇതുപോലെ കെട്ടി വെക്കുക. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകുക കേട്ടോ. അപ്പോൾ റിസൾട്ട് ഉറപ്പാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമാച്ചാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.